ഇത് ഞാനൊരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ നെത്തോലിയാണ്, നതോ ലി ഫ്രൈ ആണ്. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ഇതിന് ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ഞാനിവിടെ കുറച്ച് നെത്തോലി അരപ്പ് പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാനലിൻ്റെ കാര്യം ഓർക്കാതെ അരപ്പങ്ങിട്ട് പോയി. ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രമേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ പൊരിക്കാൻ വറുക്കാനായിട്ടാണ് എടുത്തത്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി എടുത്ത് അതിൻ്റെ അകത്ത് കുറച്ച് കറിവേപ്പില നിരത്തിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കറിവേപ്പില നിരത്തിയതിന് ശേഷം ഈ മീൻ അങ്ങോട്ട് വാരി നിരത്തി കൊടുക്കാം. മീൻ ഇതുപോലെ അങ്ങോട്ട് വാരി നിരത്തിയതിന് ശേഷം അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അത്രത്തോളം നല്ലത്. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇനി ഇത് അടുപ്പിലോട്ട് വെച്ച് മൂപ്പിക്കാം. ഇത് നമുക്കൊരടപ്പ് കൊണ്ട് അടച്ചു കൊടുക്കാം. ഈ ഒരു ലോ ഫ്ലെയിമിലോട്ടാക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അത് നല്ലതുപോലെ കരിയാതെ മൂത്ത് വരണം. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയിരിക്കുകയാണ്. ഇനി വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുക്കണം. ശകലം ഒഴിച്ചാൽ മതി. എന്നിട്ട് അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ തിരിച്ചിട്ട് ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. വീണ്ടും ഇത് അടച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇത് ഇളക്കി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരുവിനിരിക്കുന്നതൊക്കെ മധ്യത്തോട്ടാക്കി. അപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഒന്നുകൂടെ മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മളിവിടെ നെത്തോലി എല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനത്തെ ഒരു പണിയുണ്ട്, അതാണ് ഇതിൽ പ്രധാനം. ഇത്രയും നാൾ ആരും ചെയ്തിട്ടില്ലാത്തൊരു പണിയാണിത്. നമ്മൾ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ, കൊച്ചുള്ളി ഉണ്ടല്ലേ, കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ മിക്സിയിൽ ചതച്ചെടുക്കുക. നമ്മൾ എന്തായാലും നമുക്ക് ഇച്ചിരി അവസാനം ഇച്ചിരി എണ്ണ ബാക്കി വരും. എണ്ണ ഇല്ലെങ്കിൽ ബാക്കിയില്ലെങ്കിൽ ഇച്ചിരി ഒഴിച്ച് ഇതിനകത്ത് തന്നെ ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം ഈ വെളുത്തുള്ളിയും ചതച്ച ഉള്ളിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം. അങ്ങനെ മൂത്ത് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ ഈ നെത്തോലി എല്ലാം കൂടെ ഇട്ട് കൊടുക്കും. നമ്മളെല്ലാം മൂപ്പിച്ച് വെച്ചേക്കുന്ന നെത്തോലി നമുക്ക് ഈ കമ്പൊക്കെ അപ്പോഴാ സമയത്ത് വേണമെങ്കിൽ പറക്കി മാറ്റാം. എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി ഇച്ചിരി നേരം ഒന്ന് അടച്ചിട്ട് കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ നെത്തോലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ നെത്തോലിയുടെ മണവും രുചിയും ഒന്ന് വേറെ തന്നെയാണ്. ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാലേ അറിയാൻ പറ്റൂ. ഭയങ്കര ടേസ്റ്റാണ്. ഈ നല്ല മണവും നല്ല ടേസ്റ്റുമാണ് ഈ നെത്തോലിക്ക്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എത്ര കഴിച്ചാലും മതി വരാത്ത ഒരു നെത്തോലിയുടെ റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ഈ നെത്തോലിക്ക്. അപ്പോഴെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോഴെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.